തൊഴിലുറപ്പ് തൊഴിലാളി കോൺഗ്രസ് ഐ.എൻ.ടി.യു.സി മാർച്ചും ധർണയും നടത്തി. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്.
പ്രസിഡന്റ് ശ്രീ പി രാജേന്ദ്ര പ്രസാദ് നിങ്ങളോട് സംസാരിക്കുന്നു.
തൊഴിലാളികളുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന അമിത ജോലിഭാരം കുറയ്ക്കുക, ചെയ്യുന്ന കൂലിയുടെ കൂലി വെട്ടിക്കുറയ്ക്കുന്നത് അവസാനിപ്പിക്കുക, തൊഴിലാളികൾക്ക് 100 ദിനം തൊഴിൽ ഉറപ്പുവരുത്തുക, മിനിമം കൂലി 700 രൂപയായി വർദ്ധിപ്പിക്കുക, പ്രതിവർഷം 200 തൊഴിൽ ദിനങ്ങൾ നൽകുക, തൊഴിലാളികളെ ഇഎസ്ഐ പരിധിയിൽ ഉൾപ്പെടുത്തുക, തൊഴിലാളികൾക്ക് ഓണം ബോണസായി 3000 രൂപ വീതം നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ഐ.എൻ.ടി.യു.സി മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളി കോൺഗ്രസിന്റെ നേതൃത്വത്തിലായിരുന്നു ധർണ. ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിലേക്ക് നടത്തിയ ധർണ ഡിസിസി പ്രസിഡന്റ് പി രാജേന്ദ്ര പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
രാഹുൽ ഗാന്ധിയുടെ പ്രിയപ്പെട്ട അമ്മ, അവരാണ് ഇന്ത്യയിലെ പാവപ്പെട്ട ജനവിഭാഗം. ഇന്ത്യയിലെ വിവിധ മേഖലകളിൽ തൊഴിൽ ചെയ്യുന്നവരുണ്ട്, ഐഎഎസുകാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, ഡോക്ടർമാരുണ്ട്, സയന്റിസ്റ്റുകളുണ്ട്, അധ്യാപകരുണ്ട്, ക്ലറിക്കൽ ജോലി ചെയ്യുന്നവരുണ്ട്, ഫാക്ടറി തൊഴിലാളികളുണ്ട്. പക്ഷെ ഈ മേഖലയിലേക്കൊന്നും കടന്നു പോകാൻ കഴിയാത്ത ലക്ഷോപലക്ഷം ജനങ്ങൾ ഇന്ത്യയിലുണ്ട്. അവരെങ്ങനെ ജീവിക്കുന്നു? സോണിയാഗാന്ധിയാണ് അതിനെപ്പറ്റി ആദ്യം ആലോചിച്ചത്. അവരുടെ മനസ്സിലുദിച്ച ഐഡിയയാണ് മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി.
കുന്നത്തൂർ റീജിയണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രതിഷേധം. News bureau, Sasthamkotta.